ഫോക്കസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
ഞങ്ങൾ അന്ന് യൂത്ത് ആയിരുന്നു, ഇപ്പൊ പോത്താണ്.
അന്ന് പത്തിരുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു, ഇപ്പൊ അത്യാവശ്യം നല്ല പ്രായം എല്ലാവർക്കും.
അപ്പൊ എത്ര എത്ര വർഷം മുന്നേയുള്ള സിനിമയാ? അല്ല, ആറ് വർഷം,
ആറ് ആറ് വർഷമായി.
നാല്.
നാല്, ആറ്
ആറ്. നിന്റെ പ്രായമല്ല ചോദിച്ചത്.
ആറ് വർഷം രണ്ടായിരത്തി പത്തൊമ്പതാണ് തുടങ്ങിയത്.
എത്ര എത്ര വയസ്സ്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ്.
ഇരുപത്തിരണ്ടെന്ന്.
ആണോ?
പത്ത് നാപ്പത് വയസ്സ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മൾ ഷൂട്ട് അവസാനിച്ചത്.
അവസാനിച്ചത്.
അതങ്ങനെയല്ല കേട്ടോ, ഇത് ഇത്രയും ലൊക്കേഷൻസ് ഉണ്ട്, ഇതിന് പെർമിഷൻസ് ഉണ്ട്.
ആ,
പിന്നെ ഇത്രയും പോയ സ്ഥലങ്ങളിൽ നമുക്ക് വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും അവിടെ പോകുന്നു.
പിന്നെ രണ്ടു വർഷം ലോക്ക്ഡൌൺ കിടന്ന്.
പോണം.
രണ്ട് രണ്ട് മൂന്ന് വർഷം ലോക്ക്ഡൗൺ കടന്നു.
ഓ.
പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് റിലീസാവാൻ വേണ്ടി ഇതിന്റെ വർക്ക് തീരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം എടുത്തു. അത് സാധാരണ എല്ലാ സിനിമകളിലും എടുക്കുന്ന പോലത്തെ പരിപാടിയാണ്. പക്ഷെ ഇത്രയും ഒരു കോവിഡ് ടൈമിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ കോവിഡ് കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയൊരു ഫിനിഷ് ചെയ്യാൻ പറ്റിയുള്ളൂ എന്നുള്ള ആ ഒരു സിറ്റുവേഷനുള്ളൂ ഈ പടത്തിന്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര സമയം ഞങ്ങൾ കഴിഞ്ഞല്ലോ. ഞങ്ങൾ എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോ ഇതിലേക്ക് എത്തുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഈ പടം ഇറങ്ങ ഈ ഒരു പടമാണ് എൻ്റെ എനിക്കിങ്ങനെ ഇറങ്ങാനായിട്ട് ഇതുണ്ട്. അപ്പോൾ അത് അത് ഭയങ്കര എന്താ പറയാ ഭയങ്കര സന്തോഷം.